ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ മഴയൊക്കെ അധികരിച്ചത് കാരണം പല പ്രശ്നങ്ങളുമുണ്ട് നമ്മുടെ വയനാട്ടിലെ, അതുപോലെ തന്നെ കർണാടകയിലെ, അങ്ങനെ പല സ്ഥലത്തുള്ള ഓരോ ദുരന്തങ്ങളൊക്കെ നമ്മൾ കേട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ചാനലിലുള്ള കസ്റ്റമേഴ്സൊക്കെ ഓരോ ജില്ലയിൽ നിന്നുള്ളതാണ്. വയനാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ 3 ഫ്രീ കിറ്റ് ആർക്കൊക്കെയാണ് കൊടുക്കുന്നത് എന്നാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ഇന്നലെയെന്ന് പറഞ്ഞിരുന്നത്, അപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ആ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. ഞാൻ അതിൻ്റെ തുടർന്നുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞതായിരുന്നു, എനിക്ക് കൺഫ്യൂഷനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത്രയും കമൻറ്റുകൾ വന്നിരുന്നു. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ എന്താ നമ്മുടെ ആ വീഡിയോ ഒരു കിറ്റുള്ളത് നമ്മൾ പിന്നെ വീഡിയോയിൽ 3 കിറ്റാക്കിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണ് 3 ഭാഗ്യശാലികളെ ഇത് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഞാൻ കമൻറ്റുകൾ വായിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കിറ്റ് നഷ്ടപ്പെട്ടവർക്ക് സങ്കടമൊന്നും ഉണ്ടാവരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലൊക്കെ ഇങ്ങനെ ഓരോ കിറ്റ് ഞാൻ തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കമൻറ്റുകളൊക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം, അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാനതിൽ സെലക്ട് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ വീട്ടിൽ നിന്ന് പുറത്തൊന്നും പോകാൻ കഴിയാതെ ഭിന്നശേഷിക്കാരായിട്ടുള്ള സ്ത്രീകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ 2 പേര് അങ്ങനെ ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരാളെന്ന് പറഞ്ഞാൽ 84% അങ്ങനെ ആയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അവർക്കും പിന്നെ വേറൊന്നും ചെറുതായിട്ട് പ്രശ്നങ്ങളുള്ള ഒരാൾക്ക്, അങ്ങനെ 2 പേരെയാണ് സെലക്ട് ചെയ്തത്. പിന്നെ മൂന്നാമത്തെ ആൾ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ എന്നോട് ഡാമേജ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അന്ന് ഡാമേജ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നുമില്ല, കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കിറ്റൊക്കെ കൊടുത്തപ്പോൾ എനിക്ക് വേറെ നമ്പർ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രീ കിറ്റ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ഞാൻ ഡെലിവറി ചാർജ് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ആളാണ്. അപ്പോൾ അവർ 60 രൂപ ഡെലിവറി ചാർജ്, 50 രൂപ ഡെലിവറി ചാർജ് ജൂണിൽ എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ ഞാൻ ഡാമേജ് പ്രൊഡക്റ്റ് ഇപ്പോൾ ഒന്നും ഇല്ല, ഞാൻ ക്യാഷ് റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവരത് അക്ഷയയിൽ നിന്ന് അയച്ചതാണ്. അപ്പോൾ ക്യാഷ് റിട്ടേൺ അയക്കാൻ പറ്റില്ല എനിക്ക്, അങ്ങനെ കിറ്റ് എന്തെങ്കിലും തരുമോ, അല്ലെങ്കിൽ ഞാൻ വേറെ ക്യാഷ് ഉണ്ടെങ്കിൽ അയച്ചു തരാം, അപ്പോൾ അങ്ങനെ അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് ഒരു കിറ്റ് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഡെലിവറി ചാർജൊക്കെ അന്ന് ഇട്ടിട്ട് കുറേ വെയിറ്റ് ചെയ്തതല്ലേ. അപ്പോൾ പിന്നെ ക്യാഷ് റിട്ടേൺ അയക്കാനും പറ്റില്ല. അപ്പോൾ മൂന്നാമതായിട്ട് അവരെയാണ് തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ 3 പേരുടെയും പേര് ഞാനിതിൽ പറയുന്നതാണ്, അവരെനിക്കൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ആളുടെ കമൻറ്റ്. അതായത് റഹീമ നിസാർ 8813 എന്നുള്ള ID നിന്നാണ് ഈ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അവർ സിസ്റ്ററാണ് ഈ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ളത്. പക്ഷേ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തത് മറ്റ് അവളെ അനിയത്തി നേരിട്ടാണ് കേട്ടോ. അതായത് ഇത് എഴുതിയ ആളുടെ അനിയത്തിയാണ്. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ്, അവൾക്ക് 85% ഭിന്നശേഷിയുള്ള ആളാണ്.
നടക്കാനോ പുറത്ത് പോയി ചെയ്യാനോ സാധിക്കില്ല. അനിയത്തിക്ക് 24 വയസ്സായി. അവൾക്കൊരു വരുമാന മാർഗമാവുമെന്ന് കരുതുന്നു. ഫ്രീ കിറ്റ് കിട്ടിയാൽ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും സുഖമില്ലാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ്. അപ്പോൾ അതിൻ്റെ റിപ്ലൈ ഞാൻ കൊടുത്തിരുന്നു. പിന്നെ അതിൻ്റെ താഴെ തന്നെ ആരോ പറഞ്ഞിരുന്നു ഇവർക്ക് തന്നെ അത് കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു കമൻറ്റ് അതിൻ്റെ താഴെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത് കേട്ടോ. ഇതാ വേണമെന്താ ഇതിൽ 24 വയസ്സുള്ള മോൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇട്ടിരുന്നാരോ. അപ്പോൾ ഇൻഷാല്ലാ ഫസ്റ്റത്തെ കിറ്റ് ഞാൻ ഇവർക്ക് തന്നെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവരുടെ പേര് ഫാത്തിമ എന്നാണ് കേട്ടോ. മലപ്പുറം വെളിയങ്കോടാണ് ഇവരുടെ വീട്. പിന്നെ രണ്ടാമത്തെ ആളാരാണെന്ന് നോക്കാം. അവർ യൂട്യൂബിൽ മാഷാ അല്ലാ അങ്ങനെ എന്തോ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതായിരുന്നു. ഞാൻ നിങ്ങളെ യൂട്യൂബ് ചാനൽ വീഡിയോ കണ്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ഫ്രീ കിറ്റിന് എനിക്കൊന്ന് തരുമോ, എനിക്ക് നടക്കാൻ പറ്റില്ല, വീട്ടിൽ തന്നെ ഇരിപ്പാണ്, എനിക്കൊരു കിറ്റ് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും കോൺടാക്ട് ചെയ്തിരുന്നു. അവരുടെ പേര് നൗഷിദ എന്നാണ് കേട്ടോ. കോഴിക്കോട് വടകരയാണ് ഇവരുടെ വീട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഞാൻ കോൺടാക്ട് ചെയ്ത് അവരെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. പിന്നെ മൂന്നാമതായിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ, അവർക്കാണ്. അവർ കുറേ മുന്നേ ഡെലിവറി ചാർജ് അയച്ചു തന്നിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്നോട് വന്നിട്ട് ചോദിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർ 60 രൂപ ഡെലിവറി ചാർജായിട്ട് അയച്ചു തന്നിരുന്നു. അപ്പോൾ നാസില എന്നാണ് അവരുടെ പേര്. തിരുവനന്തപുരത്താണ് വീട്. അവർക്ക് ജീപേ ഇല്ലാത്തത് കാരണം ആ ക്യാഷ് തിരിച്ചയക്കാനും പറ്റൂല. അപ്പോൾ ഇവർ മൂന്ന് പേരും എനിക്കൊന്ന് മെസ്സേജ് അയക്കണേ, കഴിയുന്നതും ഇന്ന് തന്നെ അയക്കട്ടോ. അപ്പോൾ ഈ ഒരു കിറ്റ് കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ വേറെ ഫ്രീ കിറ്റൊക്കെ ഞാൻ തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ 3 പേരെ മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കും അതന്നെയല്ലേ ഉള്ളൂ വഴി. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ അതല്ലേ ഒന്നും കൂടെ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ 3 പേരെയും തിരഞ്ഞെടുത്തത്. നമ്മൾക്കൊക്കെ നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ, അതിനൊന്നും പടച്ചോനൊരു പ്രശ്നം തന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്യുമ്പോൾ അതൊന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയതുകൊണ്ടാണ് കേട്ടോ അവർ സെലക്ട് ചെയ്തത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം നമ്മുടെ ആ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റുകളാണ് ഈ കാണുന്നത്. എന്താ ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരും പല പല മെസ്സേജുകളാണ് ഇതിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്താ ഇതിൽ കമൻറ്റുകളിൽ എനിക്ക് എല്ലാ കമൻറ്റുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒന്നൊക്കെ ഒരു പുകഴ്ത്തിക്കൊണ്ടുള്ള കമൻ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും വായിക്കുന്നില്ല. ഇതുണ്ടോ, സ്ത്രീകൾ പല എന്താണ് കഥാപാത്രങ്ങളായി അവരുടെ കടമകൾ ചെയ്ത് വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും കുറച്ച് റിലാക്സ് ആവുക. അത് പ്രത്യേകിച്ച് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഷംന ഹസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID നിന്നാണ് കേട്ടോ അത് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഫുള്ള് വായിച്ചിട്ട് ഈ ഒരു വീഡിയോ ലെങ്ത്ത് ഞാൻ കൂട്ടുന്നില്ല.
അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയുന്നത്. എനിക്ക് കൂടുതൽ ഉണ്ടാക്കാനൊക്കെ മോട്ടിവേറ്റ് ആവുന്നത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നലെയൊന്നും ഇല്ലാത്തത്, കറണ്ട് ഇല്ലാത്തത് കാരണം ചാർജൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ ആയിരുന്നു പറഞ്ഞിരുന്നത്. എൻ്റെ എല്ലാ വീഡിയോസും കാണുകയും കമൻ്റ് ഇടുകയും ചെയ്യുന്ന ഒരാളാണ് ഈ മിസ്രിയ റഹൂഫ്. 70 കമൻറ്റാണ് അവരിട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ സ്മിത ദാസ് അവർ 54 കമൻറ്റ് അവരിട്ടിട്ടുണ്ട്. പിന്നെ വേറൊരാളുണ്ട്, അവരെ കമൻറ്റ് ഞാൻ നോക്കട്ടെ ഇതിലുണ്ടോ. അഫ്സൽ ഷാന എന്നാണ് അവരുടെ പേര്. അവർ ഏകദേശം 94ഓളം കമൻറ്റ് നമ്മളെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ മെസ്സേജ് ഇതിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ അതിൻ്റെ അവരുടെ കമൻ്റ് ഉണ്ട്. അതായത് അഫ്സൽ ഷാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അവരെല്ലാ വീഡിയോസിനും എനിക്ക് കമൻറ്റ് ഇട്ട് തരാറുണ്ട്. അഫ്സൽ ഷാന 94 കമൻറ്റ്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ഇവർക്കൊക്കെ. എല്ലാ വീഡിയോയും സപ്പോർട്ട് ചെയ്ത് കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീ കിറ്റ് ഞാൻ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.